വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന കെ. കരുണാകരന്റെ 14-ാം ചരമവാർഷിക ദിനം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു.
കെ.എസ്. നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി എൻ.ആർ. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോഴാണ് ശ്രീ കെ കരുണാകരനെ പോലുള്ള ഒരാളുടെ അഭാവം കേരള രാഷ്ട്രീയത്തിൽ നമുക്കിപ്പോൾ പല രാഷ്ട്രീയ പ്രതിസന്ധികൾ വരുമ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോഴും മുന്നണിക്കുള്ളിൽ ഐക്യജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന രാഷ്ട്രീയ സംവിധാനം ഇന്ത്യ രാജ്യത്ത് ആദ്യം പരിചയപ്പെടുത്തിയ നേതാവ് ശ്രീ കെ കരുണാകരൻ അല്ലേ സിയാറെ? അതായത് ലീഗ് ഉൾപ്പെടെയുള്ള മുഴുവൻ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എതിർക്കാൻ കേരളത്തിന്റെ സാമൂഹിക മറ്റേ സാംസ്കാരിക രംഗത്ത് ഇങ്ങനെ ഒരു മുന്നണി രൂപപ്പെടേണ്ട ആവശ്യകത കൃത്യമായി മനസ്സിലാക്കുകയും അതനുസരിച്ച് ഒരു മുന്നണിക്ക് രൂപം നൽകി. ആ മുന്നണി ഇന്നും കെ കരുണാകരൻ ഉണ്ടാക്കിയ ഐക്യജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന രാഷ്ട്രീയ മുന്നണി ഇന്നും സുശക്തമായി നിലനിൽക്കുന്നത് കെ കരുണാകരന്റെ അനുഗ്രഹത്താൽ മറ്റേ ജന്മം നൽകിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിലാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി.എൻ. വൈശാഖ് മുഖ്യ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, ജയൻ മംഗലം, വി.ജി. സുരേഷ് കുമാർ, പി.എസ്. രാധാകൃഷ്ണൻ, വർഗീസ് വാഗയിൽ, സന്ധ്യ കൊടക്കാടത്ത്, ജിജി സാംസൺ, K K. Abubakar, C R. Radhakrishnan, Biju Krishnan, Johnny Chittilappilly, Baburaj Kanderi, N Gopalakrishnan, Philip Jacob, M H. Shanavas, P S. Rafeeq, K Krishnakumar, K H. Siddique, M T. Sandeep, Aneesh Akampadam, A K. Rajan, N H. Ibrahim തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.